അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. എഐസിസി അംഗം സിമി റോസ്ബെൽ ജോൺ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മാർച്ച്. കോൺഗ്രസിനകത്ത് സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങൾ സംബന്ധിച്ചും അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുകളെക്കുറിച്ചും എഐസിസി അംഗം സിമി റോസ്ബെൽ ജോൺ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ രാജി ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി ഡി സതീശന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഴയ കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നിന്നാണ് സ്ത്രീകളുടെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ സമുന്നതരായ പല നേതാക്കളും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് അധികാരം കിട്ടാത്തത് കൊണ്ടാണ്, അവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കിട്ടിയത് തികയാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിലാണ്. എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ പുരുഷന്മാർക്ക് യാതൊരു അധികാരമോഹവുമില്ലാതെ എല്ലാം ഉദാരമായി സ്ത്രീകൾക്ക് ഓഹരി വെച്ച് കൊടുക്കുന്നവരാണ് കോൺഗ്രസ് എന്ന് തോന്നിപ്പോകും. കാരണം ഉമ്മൻചാണ്ടി എത്ര വർഷമാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എംഎൽഎയുമായത്? എന്റെ നാട്ടുകാരനായുള്ള ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് 45 കൊല്ലമാണ്. അദ്ദേഹം പകുതി കാലം മന്ത്രിയും പകുതി കാലം എംഎൽഎയും ഒക്കെയായി 45 വർഷമാണ് അതേ സീറ്റിലിരുന്ന് നേതൃത്വം കൊടുത്തത് എന്ന് അവകാശം.
സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് ശൈല അധ്യക്ഷയായിരുന്നു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പുഷ്പദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടെസി ജേക്കബ്, M B Shiny, Paravur area secretary Reena Ajayakumar, president M A Rashmi തുടങ്ങിയവർ സംസാരിച്ചു.